നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
മലപ്പുറത്ത് ജോലിക്ക് പോകുകയായിരുന്ന യുവാവിന് വാഹനാപകടത്തിൽ ദാരുണാന്ത്യം. കോഡൂർ ഉറുദു നഗർ സ്വദേശി പട്ടർക്കടവൻ ഉമ്മറിന്റെ മകൻ ബാദുഷയാണ് മരണപ്പെട്ടത്. ചൊവ്വാഴ്ച രാവിലെ 9 മണിയോടെ Malappuram മേൽമുറി മച്ചിങ്ങലിലാണ് അപകടമുണ്ടായത്. ബാദുഷ സഞ്ചരിച്ചിരുന്ന ബൈക്കിൽ എതിരെ വന്ന ടോറസ് ഇടിക്കുകയായിരുന്നു. ബാദുഷയുടെ വാഹനം ടോറസിന് അടിയിൽപ്പെട്ടു. കോഴിക്കോട് ഭാഗത്തുനിന്നും മലപ്പുറത്തേക്ക് പോകുകയായിരുന്നു ലോറി. ഉടൻ ബാദുഷയെ Malappuram താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. വാറങ്കോട്ടെ മാരുതി സുസുക്കി ഷോറൂമിൽ ജീവനക്കാരനായിരുന്നു 24-കാരനായ ബാദുഷ. രാവിലെ വീട്ടിൽ നിന്ന് സ്ഥാപനത്തിലേക്ക് പോകുന്നതിനിടെയാണ് അപകടം. Editor live, Malappuram.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.